ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഏകദേശം ഉച്ച തൊട്ട് ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞ് കിടക്കുന്ന ആ ഒരു സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇടിയും കൊല്ലിയാനും ഒക്കെ ചെറിയ രീതിയിൽ, ഭയങ്കരമല്ല, ചെറിയ രീതിയിൽ ഇടിയും കൊല്ലിയാനും ഒക്കെ ആട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പെയ്യാറുണ്ട്. ഞാനിവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ പെയ്യാറുണ്ട്. അപ്പം അത്യാവശ്യം ഇത് നല്ല രീതിയിലാണ് പെയ്തത്. അതുപോലെ ഇന്നലെയും ചെറിയ രീതിയിൽ ഇടിമുഴക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് ബാക്ക് വശമാട്ടോ, ഒരു പാറയൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാട്ടോ. അപ്പം ഇതിലേക്കൂടെ ഉറവയൊക്കെ ഇങ്ങനെ ചാടി വരുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു രസമാണ്. അതിങ്ങനെ നമുക്ക് ആ ഒരു കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര രസമല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ എനിക്ക് ഒരു പൊട്ടറ്റോ ബജി കഴിക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. അങ്ങനെ അമ്മയോട് പറഞ്ഞ് പൊട്ടറ്റോ ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം അമ്മ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ കിടന്ന അമ്മയെ ഞാൻ വിളിച്ച് എണീപ്പിച്ചുകൊണ്ട്, എനിക്ക് ഈ ഗ്യാസ് ഓണാക്കുന്നത് അതിപ്പോൾ ഓഫാക്കി ഇട്ടേക്കുകയാണെങ്കിൽ എനിക്കത് ഓണാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാട്ടോ. ഇൻ കേസ് ഗ്യാസ് എങ്ങാനും ലീക്കായി പൊട്ടിത്തെറിക്കുമോ എന്നുള്ള പേടിയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ആ പേടിയൊക്കെ ഇനി മാറ്റിയെടുക്കണം, നമ്മൾ ചെയ്തെങ്കിലേ അറിയത്തുള്ളൂ. അപ്പോൾ എനിക്ക് അത് ഞാൻ എപ്പോഴും ഗ്യാസ് ഓഫാക്കി ഓണാക്കിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഞാനിങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട് ഗ്യാസ് ലീക്കാവുന്നുണ്ടോ ഒക്കെ. അതിന് ശരിക്കും ഭയങ്കര ഒരു പേടിയാട്ടോ അത്. അപ്പം പൊട്ടറ്റോ ബജിയൊക്കെ നമ്മളുണ്ടാക്കി. അപ്പം ഇന്നത്തെ video day in my life ഒന്നുമല്ല, ഞാനിന്നൊരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇൻട്രോ വീഡിയോ ആയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത് ഇങ്ങനത്തെ മൾട്ടിപ്പിൾ കളറ് വരുന്ന ബീഡ്സ് ആട്ടോ. ഇങ്ങനെ കുഞ്ഞ് ഷുഗർ ബീഡ്സ് അല്ല, അതുപോലത്തെ ചെറിയ ടൈപ്പ് വരുന്ന ഒരു സൈസ് ബീഡ്സാണ്. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ സ്മൈലിയുടെ ഷേപ്പിലൊക്കെയുള്ള പല ഷേപ്പിലൊക്കെയുള്ള കുറച്ച് കളേർഡായിട്ടുള്ള റബ്ബർ ബീഡ്സ് കൂടെ നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഈ ബീഡ്സൊക്കെ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്, ഞാൻ മിക്കവാറും എല്ലാ ഐറ്റംസും വാങ്ങിക്കുന്നത് മോത്തിന്നാട്ടോ. കുറച്ചും ഏകദേശം കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ ഞാൻ വെളിയിലോട്ടൊക്കെ പോകുന്നത്. അവിടെ ആണെങ്കിൽ നല്ലപോലെ പ്ലേറ്റഡ് ചെയിൻസ് ഒക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. സിൽവറിൻ്റെ ആണെങ്കിലും ഗോൾഡിൻ്റെ ഒക്കെ ആണെങ്കിലും നല്ല നല്ല ചെയിൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം ഗിയർ വയറിൻ്റെ സൈസ് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് സൈസാണെന്ന് വെച്ചാൽ അതങ്ങ് വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ. ഇതെനിക്ക് തോന്നുന്നു 0.3 വല്ലതും ആയിരിക്കും, കുറച്ച് കട്ടിക്കുറവാണ്. അതിനോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഗിയർ വയറിൻ്റെ സൈസ്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഗിയർ വയറിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത്. ചിലപ്പോൾ 0.3 കാണും, 0.4 കാണും. ഞാൻ വാങ്ങിക്കുന്നതിനകത്താണെങ്കിൽ സൈസ് അവർ എഴുതിയിട്ടില്ല. നമ്മൾ ഈ ബ്രേസ്ലെറ്റ് വാങ്ങിക്കുമ്പോൾ എന്താണ് ബ്രേസ്ലെറ്റിൻ്റെ ഇലാസ്റ്റിക് കോഡ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ 0.3 0.4 എന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ ഗിയർ ലോക്ക് എല്ലാവർക്കും ലോക്ക് ചെയ്യാനായിട്ട് അറിയായിരിക്കുമല്ലോ. അപ്പം ഞാൻ അറിയായിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അത് നിങ്ങളൊന്ന് കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ സാധാരണ നമ്മൾ മാല കെട്ടുന്ന പോലെ തന്നെ ഉള്ളൂ. അപ്പോൾ അതാണെങ്കിൽ എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് അന്ന് പോയപ്പോൾ കിട്ടിയ ആ ഒരു ബുക്കാട്ടോ. അന്ന് ഞാൻ ഇനി യൂട്യൂബ് ക്രിയേറ്റർ കളക്റ്റീവ് ഇനിയും വരുന്നുണ്ട്. ഇനി എനിക്ക് പോകാൻ പറ്റുമോ കാര്യമൊന്നും എനിക്കറിയത്തില്ല. പോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പറ്റുവാണെങ്കിൽ പോകണം. എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ, അപ്പോൾ പോയി ഒരു വ്ളോഗൊക്കെ എടുത്തിട്ടിങ്ങ് വരാമല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാനിവിടെ 10, നമുക്ക് എത്ര ബീഡ്സ് വേണേലും ഇട്ട് നമുക്ക് പല പല ഡിസൈൻസിൽ ചെയ്യാം കേട്ടോ. നമുക്ക് ലെയറായിട്ട് ചെയ്യാം. ഇങ്ങനത്തെയൊക്കെ മാലകൾ കിഡ്സ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ബീച്ച് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ മാലകളൊക്കെ ഇടുന്നവരുണ്ട്. അപ്പം നമുക്ക് ഈ ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ കൂടെയൊക്കെ ഇതുപോലത്തെ മാലകൾ കൊടുക്കാനായിട്ട് പറ്റും. മീൻസ് ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ടൊക്കെ നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അതൊക്കെ നമ്മളായിട്ട് പുതിയ പുതിയ സെല്ലിങ് ടെക്നിക്സും ഐഡിയാസൊക്കെ നമ്മളായിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ബീഡ്സിന് കുറച്ച് റേറ്റ് കൂടുതലാട്ടോ. മറ്റേ എത്ര റേറ്റെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ 30 രൂപയുടെ ഒരു പാക്കറ്റായിട്ടാണ്, 30ഓ 35ഓ അത്ര എങ്ങാണ്ടൊരു പാക്കറ്റായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇച്ചിരി റേറ്റ് കൂടുതലായിരുന്നു. അപ്പം പിന്നെ ഇതിൻ്റെ ഷുഗർ ബീഡ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ മിക്സ് ചെയ്ത് ഇടിക്കണമെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. മിക്കവാറും ഷുഗർ ബീഡ്സും കാണുമായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനത്തെ കളേർഡായിട്ടുള്ള ഈ ഒരു ടൈപ്പ് ബീഡ്സാണ് കണ്ടത്. ഇതിൻ്റെ ചെറുതുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ച് വലുതാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ നല്ല ബീഡ്സാണ്, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ബീഡ്സാണ്. എനിക്കിങ്ങനെ ക്വാളിറ്റി വൈസ് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് ഇതുവരെയും കിട്ടിക്കൊണ്ടിരുന്നത്. അതിപ്പം കൊളുത്തുകളാണെങ്കിലും ഇപ്പം നല്ല ആൻറ്റി ടാർണിഷ് ആയിട്ടുള്ള നല്ല നല്ല കൊളുത്തുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ കുറച്ച് വില കൂടുതലാണ്. അപ്പം ജ്വല്ലറി മേക്കിങ്ങിൻ്റെ എല്ലാ ഐറ്റംസിനും നല്ല റേറ്റാണ്. അപ്പോൾ ആ ഒരു റേറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മളത് വിൽക്കാൻ വേണ്ടിയിട്ട്. വാങ്ങിക്കുന്നവർ വാങ്ങിച്ചാൽ മതി, നമ്മളങ്ങനെ അങ്ങ് കണക്ക് കൂട്ടി അങ്ങ് പോയാൽ മതി. അല്ലാതെ ഇപ്പം എല്ലാവരും ഇപ്പം എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക, നമ്മൾ കണ്ടിന്യൂസ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം മാല കോർക്കാനായിട്ട് മിക്കവാറും വീഡിയോ കാണുന്ന എല്ലാവർക്കും മിക്കവാറും അറിയായിരിക്കും. ഭയങ്കര സിമ്പിളാണ്. ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഗിയർ ലോക്ക് എത്ര വലിയ മാല, ഇൻ കേസ് വെയിറ്റുള്ള മാലകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം 2 ഗിയർ ലോക്കൊക്കെ ഇട്ട് കൊടുക്കാം. വെയിറ്റുള്ള സ്റ്റോൺ ബീഡ്സൊക്കെ, അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീഡ്സൊക്കെ, ഇപ്പം ഗ്ലാസ് ബീഡ്സ് ആണെങ്കിലും വെയിറ്റ് വരുവാണെങ്കിൽ നമുക്കതിന് 2 ഗിയർ ലോക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വെയിറ്റ് വരുന്ന ബീഡ്സ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഗിയർ വയർ കുറച്ചുകൂടെ കട്ടിയുള്ള ഗിയർ വയർ വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും നല്ല ഗിയർ വയർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് 0.4-ന്റേതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന 0.3യുടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ 0.4-ന്റെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, കുറച്ച് കട്ടിയുള്ള ഗിയർ വയർ. അപ്പം ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാട്ടോ വാങ്ങിക്കുന്നത്. എനിക്ക് ഇതിനെപ്പറ്റി പുതിയ പുതിയ ഐറ്റംസൊക്കെ വരുമ്പോൾ എനിക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയാസും ഗ്രാഹ്യങ്ങളും ഒന്നുമില്ല. പിന്നെ നമ്മൾ മെറ്റീരിയൽ കണ്ട് അങ്ങനെ നമ്മൾ വാങ്ങിക്കുന്നതാണ്. അപ്പം ഇനി എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് നെറ്റിപ്പട്ടം ചെയ്യണമെന്നുള്ളത്. അപ്പം ഞാനതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിങ്ങനെ നടക്കുകയാണ്. ഞാൻ 1 ഫീറ്റിൻ്റെ ചെയ്യാനായിട്ടോ, എനിക്ക് 1 ഫീറ്റ് എത്ര ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ആമസോണിലൊക്കെ ഞാനിങ്ങനെ നോക്കി. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നെറ്റിപ്പട്ടം ചെയ്യണമെന്ന്, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ജസ്റ്റ് വിൽക്കാനല്ല, നമ്മുടെ ഒരു ആഗ്രഹത്തിന്. എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹമാണ് നെറ്റിപ്പട്ടം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ വീഡിയോ ആയിട്ടൊക്കെ ഇങ്ങനെ എടുക്കണമെന്ന് എനിക്ക് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയാം. ഞാൻ 2-3 ദിവസമായിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വ്യാപൃതയായി ഇരുന്നില്ലെങ്കിൽ നമുക്കത് പിന്നീട് വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഓരോ ഓരോ പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെറുതെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ സെല്ല് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ ജസ്റ്റ് ഒരു പാഷനായിട്ട് തുടങ്ങിയിട്ട് പതുക്കെ നമ്മൾ സെല്ലിങ് ഓപ്ഷനൂടെ നോക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പം എല്ലാം നമുക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മുടേതായ രീതിയിൽ സെല്ലിങ് ടെക്നിക്സും ഐഡിയാസും ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പം വീട്ടിൽ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം അതൊക്കെ നമ്മുടേതായിട്ടുള്ളൊരു ഐഡിയയിലും ആ ഒരു കോൺഫിഡൻസിലും ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കോൺഫിഡൻസിൽ അങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് വിറ്റ് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. നമുക്ക് ആ ഒരു സമയം നമുക്ക് അത്രയും എന്താണ് വെറുതെ കളയാതെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വെറുതെ ഇരിക്കുന്ന ഒരു ശീലം പണ്ട് മുതലേ ഇല്ല. എനിക്ക് വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടെൻഷൻ വരും. അപ്പോൾ ആ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഒന്നെങ്കിൽ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ എൻ്റെ സമയമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയങ്ങളൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇന്നത്തെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാവർക്കും thank you, bye.